ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ കയറി സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. ഫസ്റ്റ് തന്നെ എനിക്ക് പറയാനുള്ളത്, എൻ്റെ അവതരണം ശരിയില്ല എന്ന് ഓരോരുത്തരും കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അവതരണ ശൈലി എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ അവതരണ ശൈലിയിലല്ലേ അവതരിപ്പിക്കാൻ പറ്റുള്ളൂ, അല്ലാതെ സീരിയൽ താരങ്ങളെ പോലെ എനിക്ക് അവതരിപ്പിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ആദ്യം തന്നെ നിങ്ങളോടെല്ലാം സോറി പറയുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ ശൈലിയിൽ അവതരിപ്പിക്കാൻ പറ്റുള്ളൂ. എന്നാലും എല്ലാവരും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഒക്കെ ചെയ്തതിന് ശേഷം കാണാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റ് തന്നെ ഇന്നലെ നിർത്തിയത് ലക്ഷ്മി അമ്മ ചന്ദ്രികയുടെ മുടി ഇതാ ചീകി കൊടുക്കുന്നു. മുടി അവർക്ക് ആവശ്യമാണ്, മുടി എടുക്കാൻ വേണ്ടി DNA ടെസ്റ്റിന് വേണ്ടി മുടിയും എടുക്കണം. എന്നാലും സ്നേഹത്തോടെ മുടി ചീകി കൊടുക്കുന്ന, മുടി കെട്ടിക്കൊടുക്കുന്നു, ഇതൊക്കെ ചെയ്യുന്നുണ്ട് നല്ല സ്നേഹത്തോടെ കൂടി തന്നെ. എന്നിട്ട് മുടി കയ്യിൽ ചുരുട്ടിയെടുത്തിട്ട് മഹേന്ദ്രൻ സാറിനെ നോക്കിയിട്ടൊന്ന് തല കൊണ്ട് ആട്ടുകയാണ്. അതായത് നമുക്ക് ഉദ്ദേശിച്ച സംഭവം കിട്ടി എന്നുള്ള രീതിയിൽ. പിന്നെയാണ് കാണിക്കുന്നത് നമ്മളെ മേഘയെ. മേഘ അതുവഴി പോകുന്നപ്പോൾ അവിടെ മുടി ചീകി കൊടുക്കുന്നതൊക്കെ കണ്ടിട്ട് അവിടെ തന്നെ നിൽക്കുകയാണ്, ഒക്കെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് അവിടെ. എന്നിട്ട് ലക്ഷ്മിയമ്മ പറയാണ്, ഏട്ടാ പൂജാ റൂമിൽ കുറച്ച് പൂവുണ്ട്, അതൊന്ന് എടുത്തിട്ട് വരുമോ? ആ ആ ഞാൻ എടുത്തിട്ട് വരാം. എന്താ അമ്മേ? സാർ പോയി എടുക്കണ്ട, ഞാൻ എടുക്കാം. വേണ്ട സാർ. അമ്മേ അമ്മ എന്താ സാറിനെ കൊണ്ട് എടുപ്പിക്കുന്നത്? നീ മിണ്ടാതിരിക്ക് ചന്ദ്രികയെ. ഏട്ടാ ഏട്ടൻ പോയിട്ട് എടുത്തിട്ട് വാ. അയ്യോ അമ്മേ വേണ്ടമ്മേ. അയ്യോ എന്തിനാ അമ്മേ സാറിനെ പറഞ്ഞയച്ചത്? സാറിനെ കൊണ്ട് എന്തിനാ എടുപ്പിക്കാൻ അയച്ചത് സാറിനെ? അപ്പോൾ ലക്ഷ്മിയമ്മ പറയാണ്, എന്താ നിനക്ക് മാത്രമേ ജോലി ചെയ്യാൻ പറ്റുള്ളൂ എന്നുണ്ടോ? ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പാടില്ലേ? അപ്പോൾ ചന്ദ്രിക, എന്താ അമ്മേ? ലക്ഷ്മി ഇതാ പൂവ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ചന്ദ്രിക വാങ്ങിച്ച് എന്നിട്ട് പറയാണ്, സാർ എന്താ സാറേ ഇത് എനിക്ക് വേണ്ടി സാറ് ഇതൊക്കെ എനിക്ക് വേണ്ടി എന്തിനാ സാറ് ചെയ്യുന്നത്? സാറില്ല ചന്ദ്രികയെ. ഇതൊക്കെ കണ്ടു നിന്ന മേഘ, ഇതെന്താ ഇവിടെ, ഇതെന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? ഇതെന്താ പതിവില്ലാതെ അമ്മ മുടിയൊക്കെ ചീകി ഇവൾക്ക് പൂവൊക്കെ വെച്ച് കൊടുക്കുന്നത്? മഹേന്ദ്രൻ സാറാണെങ്കിലോ ലക്ഷ്മി മുടിയൊക്കെ ചീകി ഒരുക്കി കൊടുക്കുന്നത് നോക്കി നിൽക്കുകയാണ്. അപ്പോൾ എല്ലാം കഴിഞ്ഞപ്പോൾ ചന്ദ്രിക പറയാണ്, ശരി അമ്മേ, നന്ദിയുണ്ട് അമ്മേ, ഒരുപാട് നന്ദിയുണ്ട്. നന്ദി സാർ. ആ അപ്പം മുടിയൊക്കെ കെട്ടി ചന്ദ്രിക അവിടെ നിന്ന് പോയി. അപ്പം ലക്ഷ്മി അമ്മ മഹേന്ദ്രൻ സാറിൻ്റെ അടുത്ത് പറയാണ്, ഏട്ടാ ഒരു മിനിറ്റ് എൻ്റെ കൂടെ ഒന്ന് വന്നേ. ആ വാ ഏട്ടാ എൻ്റെ കൂടെ മുറിയിൽ വന്നേ. ഇതാ ഏട്ടാ ചന്ദ്രികയുടെ മുടി. ആ ഏട്ടൻ നോക്കിയിട്ട് പറയാണ്, ആ ഇത് മതി, ഇത് ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ടുപോയി കൊടുക്കാൻ ഇത് മതി. ഇപ്പം തന്നെ ഞാൻ ഡോക്ടറുടെ അടുത്ത് കൊണ്ടുപോയിട്ട് കൊടുക്കട്ടെ. ഇന്ന് തന്നെ DNA test ചെയ്തിട്ട് നമുക്ക് റിസൾട്ട് അറിയാം. ശരി ഏട്ടാ എന്ന് പറഞ്ഞ് ലക്ഷ്മി. അപ്പോൾ ഏട്ടൻ അതിനെ ഒരു ഗ്ലാസ് പേപ്പറിലൊക്കെ ഇട്ട് പാക്ക് ചെയ്ത് കൊണ്ടുപോവാണ്. പിന്നെ കാണിക്കാൻ നമ്മളെ മുത്തശ്ശിയാണ്. മുത്തശ്ശി മുല്ലയൊക്കെ കൊണ്ടുവന്ന് നല്ല അടിപൊളി പൂവ് കെട്ടുകയാണ്. അപ്പോൾ അവിടേക്ക് മേഘ പോയി ഒരു വല്ലാത്ത വിഷമത്തോടെ ഇരിക്കുകയാണ്.
എന്താ മേഘ, നീ എന്തിനിങ്ങനെ ടെൻഷൻ അടിക്കുന്നേ? ഞാൻ വല്ലാത്തൊരവസ്ഥയിലാണ് മുത്തശ്ശി. എന്താ കാര്യം? ചന്ദ്രികയോട് അമ്മയും അച്ഛനും പെരുമാറുന്നത് കാണുമ്പോൾ എനിക്ക് നല്ല സംശയമുണ്ട്. മുത്തശ്ശി ചോദിക്കുക, എന്താ സംശയം തോന്നുന്നത്? അത് ചന്ദ്രികയ്ക്ക് അമ്മ മുടിയൊക്കെ ചീകി കെട്ടിക്കൊടുക്കുന്നു, പോരാത്തതിന് അച്ഛൻ പൂവെടുത്ത് കൊടുക്കുന്നു, അവർ ഒരുപാട് അവളെ കെയർ ചെയ്യുന്നു. ഇതൊക്കെ കാണുമ്പോൾ ചന്ദ്രികയാണ് അവരുടെ മകളെന്ന് അവർക്ക് മനസ്സിലായോ എന്നൊരു വല്ലാത്തൊരു സംശയം തോന്നുന്നു എനിക്ക്. അത് കേട്ട മുത്തശ്ശി ഞെട്ടുകയാണ്. നീ എന്താ പറയുന്നേ മേഘ? ചന്ദ്രികയ്ക്ക് ലക്ഷ്മി തലചീകി കൊടുത്തെന്നോ? വിശ്വസിക്കാൻ പറ്റുന്നില്ല. അവൾക്കെന്തിനാ ലക്ഷ്മി ഇതൊക്കെ ചെയ്തു കൊടുക്കുന്നത്? എനിക്കെന്തോ മുത്തശ്ശി, അച്ഛനും അമ്മയും സത്യം അറിഞ്ഞോ എന്ന് വല്ലാത്ത പേടിയുണ്ട്. നീ മിണ്ടാതിരിക്കേ. നീ പറഞ്ഞതുപോലെ മഹേന്ദ്രനും ലക്ഷ്മിയും സത്യം അറിഞ്ഞിരുന്നെങ്കിൽ അവളാണ് മകളെന്ന് പറഞ്ഞ് എല്ലാവരെയും വിളിച്ചു കൂട്ടി അവളെ സിംഹാസനത്തിലിരുത്തിയേനെ അവർ അറിഞ്ഞിരുന്നെങ്കിൽ. ഇപ്പോഴും ചന്ദ്രിക പഴയ വീട്ടിൽ തന്നെയല്ലേ താമസിക്കുന്നത്? അതുകൊണ്ട് തന്നെ ചന്ദ്രികയാണ് അവരുടെ മകളെന്ന് അവർക്കിപ്പോഴും മനസ്സിലായിട്ടില്ല എന്ന് തോന്നുന്നു. നീ വിഷമിക്കാതിരിക്കും മേഘ, അത്ര എളുപ്പത്തിലൊന്നും മഹേന്ദ്രനും ലക്ഷ്മിയും അവൾ അവരുടെ മകളാണെന്നുള്ള സത്യം അറിയാൻ പോകുന്നില്ല. പിന്നെ ഇവരെന്തിനാ ചന്ദ്രികയോട് ഇങ്ങനെ പെരുമാറുന്നത്? മേഘ മുത്തശ്ശിയോട് ചോദിക്കുക. അവർ ഇന്നൊരു ദിവസമാണോ ഇങ്ങനെ പെരുമാറുന്നത്? ചന്ദ്രിക ഈ വീട്ടിൽ വന്ന അന്ന് നാൾ മുതൽ അവർ ഇങ്ങനെ തന്നെയല്ലേ പെരുമാറുന്നത്? അവളെ എന്നെങ്കിലും ഒരു ജോലിക്കാരിയായിട്ട് അവർ കണ്ടിട്ടുണ്ടോ? മുത്തശ്ശി പറയാ, സാരയില്ല, നമുക്ക് നോക്കാം. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം മേഘ, എങ്ങനെയെങ്കിലും ചന്ദ്രികയെ മഹേഷുമായിട്ട് ഒരുമിപ്പിച്ചിട്ട് ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടണം. അല്ലെങ്കിൽ അവൾ നമ്മൾ രണ്ടുപേരെയും ഇവിടുന്ന് പറഞ്ഞു വിടും. മേഘ അത് കേട്ട് വിഷമത്തോടെ നോക്കുകയാണ് മുത്തശ്ശി. അപ്പം മുത്തശ്ശി പറയാണ്, നമ്മൾ സൂക്ഷിച്ചാൽ നമ്മൾക്ക് നല്ലത്. പിന്നെ കാണിക്കുന്നത് മഹേന്ദ്രൻ സാറും ലക്ഷ്മിയും ഡോക്ടറെ അടുത്ത് പോയിട്ടാണുള്ളത്. അപ്പോൾ ഡോക്ടറെ അടുത്ത് സിസ്റ്റർ പോയി പറയാണ്, ഡോക്ടർ, മഹേന്ദ്രൻ സാറും ലക്ഷ്മിയും അമ്മയും ഡോക്ടറെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്. ആ, അവരോട് അകത്തേക്ക് കയറി വരാൻ പറയൂ. സാർ, ഡോക്ടർ നിങ്ങളുടെ അടുത്ത് അകത്തേക്ക് പോകാൻ വേണ്ടി പറഞ്ഞു. ശരി. വാ മഹേന്ദ്ര, ഇരിക്ക്. ലക്ഷ്മി ഇരിക്ക്. എന്തായടാ, DNA ടെസ്റ്റിന് സാമ്പിൾസ് കൊണ്ടുവന്നോ? ആ അതെ, കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൽ ചന്ദ്രികയുടെ തലമുടിയുണ്ട്. പിന്നെ മഹേന്ദ്രൻ സാറ് ചോദിക്കുകയാണ്, ഇത് മതിയാവുമല്ലോ അല്ലേ? ധാരാളം മതി ഇത്. ശരി, ഞാനിപ്പോൾ തന്നെ ഇത് ലാബിലേക്ക് ഫോർവേഡ് ചെയ്യാം. റിസൾട്ട് വരാൻ കുറച്ച് സമയമെടുക്കും. നീ വെയിറ്റ് ചെയ്യുവാണെങ്കിൽ വെയിറ്റ് ചെയ്യ്, അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകാനുണ്ടെങ്കിൽ പോയിട്ട് വന്നോ. അത് കേട്ട് രണ്ടുപേർക്കും ടെൻഷനായി. രണ്ടുപേരും പരസ്പരം അപ്പുറം ഇപ്പുറം മാറി മാറി നോക്കുകയാണ്. അപ്പോൾ ഡോക്ടർ പറയാണ്, എന്തിനാ രണ്ടുപേരും ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്? അതേടാ, നല്ല ടെൻഷനുണ്ട്. റിസൾട്ട് എങ്ങനെ വരുമെന്ന് അറിയില്ലല്ലോ. എല്ലാം നല്ലതായിട്ടേ വരൂ. ഒന്ന് പുറത്തേക്കൊക്കെ പോയിട്ട് റിലാക്സ് ചെയ്തിട്ട് വാ.
ശരി. രണ്ടുപേരും എണീച്ച് പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഡോക്ടർ പറയാണ്, പോയിട്ട് വാ. അവർ രണ്ടുപേരും വിഷമത്തോടെ എന്താ റിസൾട്ട് എന്നറിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് ഹോസ്പിറ്റലിൽ നിന്ന് പുറത്തൊന്നും പോവാതെ. അപ്പോൾ സിസ്റ്ററോട് ചോദിക്കുകയാണ്, സിസ്റ്റർ എന്തായി, DNA ടെസ്റ്റിൻ്റെ റിസൾട്ട് വന്നോ? ഇല്ല സാർ, വന്നില്ല. അത് ഡോക്ടർ തന്നെ സാറിനെ വിളിച്ചോളും. ആ പിന്നെ ലക്ഷ്മി പറയാണ്, ഏട്ടാ റിസൾട്ട് എന്താകുമെന്ന് അറിയാത്തതിന് ഭയങ്കര ടെൻഷൻ. ആ ടെൻഷൻ ആവേണ്ട കാര്യമില്ല, കുറച്ച് റിലാക്സ്ഡ് ആയിരിക്കും. കുറച്ച് കഴിഞ്ഞ് നമുക്ക് ഫേവറായിട്ട് തന്നെ എല്ലാം അറിയാമല്ലോ. ഡോക്ടർ വിളിക്കുന്നതും കാത്ത് ആകാംക്ഷയോടെ നിൽക്കുകയാണ് രണ്ടുപേരും. അപ്പോഴാണ് സിസ്റ്റർ വന്ന് പറഞ്ഞത്, സാർ ഡോക്ടർ അകത്തേക്ക് വിളിക്കുന്നു. ആ എനിക്കെന്തോ റിസൾട്ട് വന്നെന്ന് തോന്നുന്നു, അതാ ഡോക്ടർ വിളിക്കുന്നത്. മഹേന്ദ്രൻ സാർ ഒരു വല്ലാത്ത രീതിയിൽ പറയാണ്, റിസൾട്ട് എന്താണെന്ന് അറിയില്ലല്ലോ. അതാ ഏട്ടാ എനിക്കും വല്ലാതെ ടെൻഷൻ. എങ്കിലും ശരി വാ നമുക്ക് നോക്കാം ഡോക്ടർ എന്താ പറയുന്നതെന്ന്. രണ്ടുപേരും ഡോക്ടറെ അടുത്ത് പോയി ഇരുന്നിട്ട് ചോദിക്കുകയാണ്, ലാബിൽ നിന്നും റിപ്പോർട്ട് വന്നോ? ഡോക്ടറാണെങ്കിലും ഒന്നും പറയാതെ രണ്ടുപേരെയും മാറി മാറി നോക്കുകയാണ്. അതുപോലെ തന്നെ അവരും രണ്ടുപേരും പരസ്പരം മാറി മാറി നോക്കുകയാണ്. അല്ല, എന്ത് റിസൾട്ടാണ് വന്നത്? അപ്പോൾ ഡോക്ടർ പറയാണ്, അത് റിസൾട്ട് വന്നിട്ടുണ്ട്, പക്ഷേ. ഏയ് എന്താണെങ്കിലും എന്നോട് പറയ്, മഹേന്ദ്രൻ സാറ് പറയാ ഡോക്ടറെ അടുത്ത്. ഇതെങ്ങനെയാ പറയേണ്ടതെന്നാ എനിക്കറിയാത്തേ. ഏയ് എന്തിനാ മടിക്കുന്നത്, എന്താണെങ്കിലും തുറന്ന് പറയൂ. ക്ഷമകെട്ട് ലക്ഷ്മി ചോദിക്കുകയാണ്, എന്താ ചേട്ടാ ഒന്നും പറയാത്തേ? പിന്നെ ഡോക്ടർ അവിടുന്ന് സീറ്റിൽ നിന്ന് എണീറ്റ് ഇങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ അതുപോലെ തന്നെ സാറും മഹേന്ദ്രൻ സാറും ഇങ്ങോട്ടേക്ക് ഡോക്ടറെ അടുത്ത് വന്നിട്ടാണുള്ളത്. ഞാൻ പറയാൻ പോകുന്ന റിസൾട്ട് നിങ്ങൾക്ക് വളരെ ഷോക്കിംഗ് ആയിരിക്കും. എന്നാലും നിങ്ങൾ രണ്ടുപേരും അത് അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാവണം. രണ്ടുപേരും മാറി മാറി നോക്കുകയാണ്, ലക്ഷ്മിയും മഹേന്ദ്രൻ സാറും. വീണ്ടും ഡോക്ടർ മഹേന്ദ്രൻ സാറിൻ്റെ അടുത്ത് വന്ന് പുറത്ത് തട്ടിയിട്ട് പറയാണ് ചിരിച്ചുകൊണ്ട്, എടാ ചന്ദ്രികയാണടാ നിൻ്റെ മകൾ. അവളുടെ DNAയും നിങ്ങളുടെ DNAയും പക്കാ മാച്ചിങ്ങാ. രണ്ടുപേർക്കും പിന്നെ സന്തോഷം കൊണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്ത രീതിയിലായി. ലക്ഷ്മിക്ക് പിന്നെ സന്തോഷം കൊണ്ട് സങ്കടം വരികയാണ്. അപ്പോൾ ഡോക്ടർ മഹേന്ദ്രൻ സാറിൻ്റെ അടുത്ത് പറയാണ്, കൺഗ്രാജുലേഷൻസ്. പിന്നെ ഡോക്ടർ മഹേന്ദ്രൻ സാറിനെ കെട്ടിപ്പിടിക്കുകയാണ്. Thanks a lot doctor. അപ്പോൾ ലക്ഷ്മി അമ്മ വിളിക്കുകയാണ്, ഏട്ടാ നമുക്ക് നമ്മുടെ മോളെ തിരിച്ചു കിട്ടി. അതെ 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 ലക്ഷ്മി, ഭഗവാൻ നമ്മളെ കൈവിട്ടില്ല, നമ്മുടെ മകളെ നമ്മുടെ അടുത്തെത്തിച്ചു തന്നു. ഇത് മതി ലക്ഷ്മി, ഇത് മതി. സന്തോഷമായി മഹേന്ദ്രൻ സാറിന്. അപ്പോൾ ഡോക്ടർ പറയാണ്, ചോദിക്കുകയാണ് അവരടുത്ത്, ഈ കാര്യം നിങ്ങൾ ചന്ദ്രികയുടെ അടുത്ത് എപ്പോഴാണ് പറയാൻ പോകുന്നത്? പിന്നെ ലക്ഷ്മി അമ്മ പറയാണ്, തൽക്കാലം ഇതിപ്പോൾ ചന്ദ്രികയുടെ അടുത്ത് പറയണ്ടെന്നാണ് വിചാരിക്കുന്നത്. ചന്ദ്രികയാണ് നമ്മുടെ മകൾ എന്നറിഞ്ഞാൽ മേഘയുടെ മനസ്സാകെ തകർന്നു പോകും. ഈ വിഷയം അവൾക്ക് താങ്ങാൻ കഴിയില്ല.
മേഘ വളരെ സെൻസിറ്റീവാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവൾ എങ്ങനെ എടുക്കുമെന്നറിയില്ല. അതുകൊണ്ട് കുറച്ച് നാൾ കഴിയട്ടെ, അതിനുശേഷം പറയാമെന്നാണ് വിചാരിക്കുന്നത്. അതെ, ശരിയാണ് നിങ്ങൾ പറയുന്നത്. ചന്ദ്രിക കാരണം മേഘയുടെ ജീവിതത്തിനും ഒരു പ്രശ്നവും വരാൻ പാടില്ല. പിന്നെ മഹേന്ദ്രൻ സാറും പറയാണ്, അതെ, പക്ഷേ ഈ സന്തോഷം എങ്ങനെ ആഘോഷിക്കണം എന്നറിയില്ല. ആദ്യം ഞങ്ങൾ രണ്ടുപേരും ക്ഷേത്രത്തിൽ പോയി തൊഴുതിട്ട് പിന്നീട് മക്കളെ പോയി കാണാം. ശരിയടാ, ശരി, thank you പറഞ്ഞ് കൈയൊക്കെ കൊടുക്കണം അപ്പുറം ഇപ്പുറം. നിൻ്റെ മകളെ കാണാൻ ഉറപ്പായും ഞാൻ നിൻ്റെ വീട്ടിൽ വരുന്നുണ്ട്. ആ, ഉറപ്പായും വരണം, തീർച്ചയായിട്ടും വരും. അപ്പോൾ ആ, എന്നാൽ ഞങ്ങൾ പോയിട്ട് വരട്ടെ. ശരി ചേട്ടാ. പിന്നെ വീട്ടിൽ കാണിക്കുന്നത് മേഘ അവിടെ സോഫയിൽ ഇരുന്നിട്ടാണുള്ളത്. ചന്ദ്രിക നിലമൊക്കെ തുടക്കുകയാണ്, മലർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അവിടെ മഹേന്ദ്രൻ സാറും ലക്ഷ്മി അമ്മയും വന്നത്. അപ്പോൾ നിലം തുടച്ചുകൊണ്ടിരിക്കുന്ന ചന്ദ്രികയെ കണ്ട് മഹേന്ദ്രൻ സാറിനും ലക്ഷ്മിക്കും വല്ലാത്ത സങ്കടം തോന്നി. അവർ രണ്ടുപേരും അവിടെ തന്നെ നിന്നിട്ട് അവിടെ തന്നെ നോക്കിയിട്ട് സങ്കടപ്പെടുകയാണ്. പിന്നെ അവർ കണ്ണു തുടച്ചിട്ട് മേഘയെ നോക്കുകയാണ്. മേഘ സന്തോഷത്തോടെ സോഫയിലിരുന്ന് പാട്ടൊക്കെ കേട്ട് നല്ല സന്തോഷത്തോടെ അത് ആസ്വദിച്ചുകൊണ്ട് അവിടെ ഇരിക്കുകയാണ്. ചന്ദ്രികയാണെങ്കിലോ വിയർക്കുന്ന വിയർപ്പൊക്കെ തുടച്ചുകൊണ്ട് വീണ്ടും വീണ്ടും നിലം തുടച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കണ്ട ലക്ഷ്മി അമ്മയ്ക്ക് കരയാതിരിക്കാൻ വയ്യ, അവർ കരയുകയാണ്. പിന്നെ മഹേന്ദ്രൻ സാറ് നെഞ്ചിൽ കൈവച്ച് പറയാണ്, നമ്മുടെ മകളെ ഒരു ജോലിക്കാരിയായിട്ട് നമ്മൾ വീട്ടിൽ തന്നെ വെച്ചിരിക്കുകയാണ്. ലോകത്ത് ഇങ്ങനെ ഒരു ക്രൂരത ഒരച്ഛനമ്മമാരും ചെയ്തിട്ടുണ്ടാവില്ല. ഞാനിപ്പം തന്നെ പോയി ചന്ദ്രികയോട് എല്ലാ സത്യവും പറയാൻ വേണ്ടി പോവുക. ഏട്ടാ വേണ്ട, ഏട്ടാ പോണ്ട, ഇപ്പം പറയണ്ട. വേണ്ട ഏട്ടാ, ഇപ്പം പറയണ്ട. സത്യം പറഞ്ഞാൽ മേഘ ആകെ തകർന്നു പോകും. ചേട്ടൻ ചന്ദ്രികയെ കാണുന്നത് പോലെയാണ് ഞാൻ മേഘയെ കാണുന്നത്. അവളും നമ്മുടെ മകൾ തന്നെയല്ലേ. ഏട്ടൻ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട. ചന്ദ്രിക നമ്മുടെ കൂടെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടല്ലോ. അവളാണെങ്കിലോ ഈ ജോലികളെല്ലാം അവൾ ഇഷ്ടപ്പെട്ടാണ് ചെയ്യുന്നത്. നമ്മൾ ഒരു ദിവസവും അവളോട് ഇതൊന്നും ചെയ്യാനേ പറഞ്ഞിട്ടില്ല. നമ്മുടെ മകൾ ഒരു ജോലിക്കാരിയായി മാത്രമാണ് ഇവിടെ നിൽക്കുന്നതെന്ന് ഏട്ടൻ കരുതുകയേ വേണ്ട. എനിക്കൊന്നും അറിയില്ല ലക്ഷ്മി, വല്ലാത്ത വിഷമം തോന്നുന്നു. നമ്മുടെ കുഞ്ഞിനെ ഇങ്ങനെ കാണാൻ വേണ്ടിയാണോ നമ്മൾ ഇതൊക്കെ സമ്പാദിച്ചു കൂട്ടിയത്? മനസ്സ് വല്ലാതെ വേദനിക്കുന്നു ലക്ഷ്മി. ചന്ദ്രിക തുടച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടിട്ട് മഹേന്ദ്രൻ സാറിന് വല്ലാത്ത വിഷമാവുകയാണ്. അപ്പോഴാണ് മലറിനെ ശ്രദ്ധിച്ചത്. എന്നിട്ട് പറയാണ്, മലർക്കുട്ടി, മുത്തശ്ശ, മുത്തശ്ശി, മുത്തശ്ശൻ നിനക്ക് എന്തൊക്കെയാണ് വാങ്ങിക്കൊണ്ടുവന്നേ എന്ന് കണ്ടോ? ആഹാ, മുത്തശ്ശൻ ടോയ്സൊക്കെ എടുത്ത് മലറിന് കൊടുക്കുകയാണ്. അത് കണ്ട് ചന്ദ്രികയും അത്ഭുതത്തോടെ നോക്കുകയാണ്. മേഘയാണെങ്കിലോ നല്ല ഏതോ പാട്ടൊക്കെ വെച്ച് നല്ല അടിപൊളിയായിട്ട് കേട്ടുകൊണ്ട് ആസ്വദിച്ച് നിൽക്കുകയാണ്. Thank you മുത്തശ്ശ എന്ന് പറഞ്ഞ് മലർ മഹേന്ദ്രൻ സാറിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുകയാണ്.
മഹേന്ദ്രൻ സാറ് പിന്നെ ഒന്നും ആലോചിച്ചില്ല, ഒന്നും കൂടി അവളെ മുറുകെ കെട്ടിപ്പിടിക്കുകയാണ്. അത് കണ്ട് ചന്ദ്രിക സങ്കടത്തോടെ ചിരിക്കുകയാണ്. മഹേന്ദ്രൻ സാർ അവളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ചിന്തിക്കുകയാണ്, ഈ ഒരു നിമിഷത്തിന് വേണ്ടിയാണ് ഞാൻ എൻ്റെ ജീവിതം തന്നെ നിലനിർത്തിയത്. ഇനി എനിക്ക് മരിക്കേണ്ടി വന്നാലും സന്തോഷത്തോടെ മരിക്കാം. അത് കണ്ട് ലക്ഷ്മി സന്തോഷത്തോടെ ചിരിക്കുകയാണ്. Thank you മുത്തശ്ശ എന്ന് പറയാണ്. അപ്പോൾ അവിടെ ലക്ഷ്മി വന്നിട്ട് പറയാണ്, മലർ മുത്തശ്ശനെ മാത്രമേ ഉമ്മ കൊടുക്കൂ, മുത്തശ്ശിക്കുമ്മ തരില്ലേ? അപ്പം മലർ മുത്തശ്ശിയുടെ അടുത്ത് പോയിട്ട് മുത്തശ്ശിയെയും കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുകയാണ്. ലക്ഷ്മി അമ്മ പിന്നെ അവളെ ഒന്നും കൂടി ചേർത്ത് നിർത്തിയിട്ട് ഉമ്മ കൊടുക്കുകയോ തഴുകുകയും തലോടുകയോ ഒക്കെ ചെയ്യാണ്. അത് തന്നെ മഹേന്ദ്രൻ സാറിനും അത് കാണുമ്പോൾ സങ്കടവും വിഷമവും ഒക്കെ ആകുകയാണ്. മഹേന്ദ്രൻ സാറും അവളെ തഴുകുകയും തലോടുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അവിടെ ചന്ദ്രിക വന്നിട്ട് ചോദിക്കുകയാണ്, എന്താ അമ്മേ മലറിന് പെട്ടെന്ന് കളിപ്പാട്ടവും ബിസ്ക്കറ്റും ഒക്കെ വാങ്ങിക്കൊടുക്കുന്നേ? ഒന്നുമില്ല ചന്ദ്രികയെ, പുറത്ത് പോയപ്പോൾ മലറിനെ ഓർമ്മ വന്നു, അതാ വാങ്ങിക്കൊണ്ട് വന്നത്. ചന്ദ്രികയെ, എന്താ അമ്മേ? വരുന്ന വഴി ക്ഷേത്രത്തിൽ കയറിയിരുന്നു, ഇതാ പ്രസാദം വെക്ക്. എന്നിട്ട് അവർ തന്നെ ചന്ദ്രികയ്ക്ക് പ്രസാദം വെച്ച് കൊടുക്കുകയാണ്. പിന്നെ മഹേന്ദ്രൻ സാറും ലക്ഷ്മിയും അവളെ തന്നെ കണ്ണ് മാറ്റാതെ നോക്കുകയാണ്. ചന്ദ്രിക ചോദിക്കുകയാണ്, എന്താ അമ്മേ എന്നെ കണ്ട് കണ്ണ് നിറയുന്നേ? ഒന്നുമില്ല ഒന്നുമില്ല ചന്ദ്രികയെ എന്ന് പറഞ്ഞവർ ഒന്നുകൂടി ചന്ദ്രികയെ തഴുകുക തലോടുകയൊക്കെ ചെയ്യാണ്. അവർ ചന്ദ്രികയെ തൊട്ടെടുത്ത് ഉമ്മ വയ്ക്കുകയാണ്. മഹേന്ദ്രൻ സാറും മാറി നിന്ന് വിഷമിക്കുന്നതാണ് ചന്ദ്രിക കാണുന്നത്. അപ്പോൾ ചന്ദ്രിക പറയുകയാണ്, നിങ്ങൾ രണ്ടുപേർക്കും എന്ത് പറ്റിയതാണെന്ന് അറിയില്ല, എൻ്റെ അച്ഛനമ്മമാർ പോലും എന്നെ ഇങ്ങനെ നോക്കിയിട്ടില്ല. നിങ്ങൾ രണ്ടാളും എപ്പോഴും എന്നോടും മോളോടും നല്ല സ്നേഹത്തോടെയാണ് പെരുമാറുന്നത്. എൻ്റെ സംസാരം ഇടയ്ക്ക് വിൽക്കുന്നുണ്ട് കേട്ടോ, എനിക്കും സത്യത്തിൽ ഇത് കേൾക്കുമ്പോൾ കരച്ചിൽ വരുന്നു. ഞങ്ങളെ ഇവിടെ കൊണ്ടുവന്ന് എത്തിച്ചതിന് ഞാൻ ശരിക്കും ദൈവത്തോട് തന്നെയാണ് നന്ദി പറയേണ്ടത്. ആ ശരി അമ്മേ, ഞാൻ രണ്ടുപേർക്കും കോഫി എടുത്തുകൊണ്ട് വരാം, നിങ്ങൾ രണ്ടുപേരും മുറിയിൽ പോയി റെസ്റ്റ് ചെയ്തോളൂ. കോഫി എടുക്കട്ടെ എന്ന് പറഞ്ഞ് പോയ ചന്ദ്രികയെ തന്നെ നോക്കി നിൽക്കുകയാണ്. അതായത് അച്ഛനും അമ്മയും അവരുടെ മഹേന്ദ്രൻ സാറും ലക്ഷ്മിയും. പിന്നെ ഇനി അങ്ങോട്ട് പറയാൻ പോകുന്ന കാര്യം വളരെ സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളാണ്, കേൾക്കുമ്പോൾ തന്നെ സങ്കടപ്പെട്ടു പോകും. അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇനി അങ്ങോട്ട് പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇനി ഇതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് എല്ലാവരും കാണാൻ നോക്കാൻ. അപ്പോൾ അടുത്ത പുതിയ വിശേഷവുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അതുവരേക്കും ബൈ ബൈ.